മനോദർശനം ഭാഗം പത്ത്, ആനന്ദാദർശം. രചന ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗി. അവതരണം മോഹനചന്ദ്രൻ. നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ. സ്വസ്മിൻ ദൃഷ്ടേ സ്വേന തദാ സ്വസാക്ഷിത്വേന്യകൽപ്പനം യുക്തം വാന തഥൈവാന്യസാക്ഷിത്വം മനസോ നഹി. തന്നെത്താൻ കാണുമ്പോൾ തന്നെ കണ്ടത് മറ്റൊരാളാകുന്നു എന്ന് പറയുന്നത് യുക്തമോ? അല്ല. അപ്രകാരം മനസ്സിനെ കണ്ടതും മനസ്സല്ല, മനസ്സിൽ നിന്ന് ഭിന്നജാതിയായ ആത്മാവാണെന്ന് പറയുന്നത് യുക്തമല്ല. വേദാന്തികൾ ബാഹ്യത്തിൽ ദൃഷ്ടാവ് വേറെ, ദൃശ്യം വേറെ, അതായത് ഘടം വേറെ, ഘടത്തെ കാണുന്ന ഞാൻ വേറെ, രണ്ടും ഒന്നായിരിക്കാൻ പാടില്ല എന്ന ന്യായത്തെ അനുസരിച്ച് ആന്തരത്തിലും ആത്മാവിനെയും മനസ്സിനെയും രണ്ടായി പിരിച്ചത് അയുക്തമായിപ്പോയി. ഈ സ്ഥിതിക്ക് ഈ ന്യായത്തെ അനുസരിച്ച് ആത്മാവിനെ കാണുവാനും മറ്റൊരാത്മാവിനെ കൽപ്പിക്കേണ്ടി വരും. അതിനെ കാണാൻ മറ്റൊരാത്മാവ്, ഇങ്ങനെ അനേക ആത്മാക്കളെ കൽപ്പിക്കണം. അഹമാത്മാ മനശ്ചാസ്മി മനയേവാഹമപ്യഹോ മനനാൻ മന ഇത്യാഖ്യാ മമൈവാത്മസ്വരൂപിണഃ. ഞാൻ ആത്മാവും മനസ്സുമാകുന്നു. മനസ്സ് തന്നെ ഞാൻ. മനനം ഹേതുവായിട്ട് മനസ്സ് എന്ന പേര് ആത്മാവായിരിക്കുന്ന എനിക്ക് തന്നെയാണ്. അഹം വാദീ ആത്മാക ഇതി ചേത്, ഞാൻ എന്ന് വാദിക്കുന്ന ആത്മാവ് ആരാകുന്നുവെങ്കിൽ ആത്മാതു ശക്തിരക്തീതി സ്വകർമാണ്യാത്മസപ്ഞിത സൈവാനന്ദോ നിശ്ചലത്വാൽ പരമാത്മേതി ചോച്യതേ. ആത്മാവാകട്ടെ ശക്തിയാകുന്നു. ശക്തിക്ക് തൻ്റെ കർമ്മങ്ങളെ അനുഭവിക്കുന്ന മൂലം അധിക്കുന്ന നിമിത്തം ആത്മാവെന്നൊരു നാമമുണ്ടായി. ആ ശക്തിക്ക് തന്നെ നിശ്ചലത്വം ഹേതുവായിട്ട് ആനന്ദമെന്നും പരമാത്മാവെന്നും നിർഗുണ ബ്രഹ്മമെന്നും പേരുകളുണ്ടായി. മണ്ണിന് ചട്ടി, കുടം, കലം, പാനി എന്നും മറ്റും നാനാനാമങ്ങൾ ഉണ്ടായതുപോലെ എല്ലാറ്റിനെയും പരിശോധിക്കുമ്പോൾ സൂക്ഷ്മത്തിൽ മണ്ണ് ഒന്ന് മാത്രമേയുള്ളൂ. അപ്രകാരം വാസ്തവത്തിൽ ശക്തി മാത്രമേയുള്ളൂ. ആ ശക്തിയിൽ ബ്രഹ്മം, പരമാത്മാവ്, ആത്മാവ്, മനസ്സ് എന്നും മറ്റും അനന്തനാമങ്ങൾ ആരോപിതങ്ങളാകുന്നു. പ്രാണസ്യാപാനസപ്ഞാ ഭൂൽഗതിഭേദാദ്യഥാ തഥാ ശക്തേശ്ച മന ഇത്യാദി സംജ്ഞാ സുവൃത്തിഭി. പ്രാണന് അപാനൻ എന്ന പേര് ഗതിഭേദം കൊണ്ടുണ്ടായി. അപ്രകാരം വൃത്തിഭേദം കൊണ്ട് ശക്തിക്ക് മനസ്സ്, ആത്മാവ് എന്നും മറ്റും നാമങ്ങളുണ്ടായി. ശ്വാസോച്ഛ്വാസ നിശ്വാസങ്ങൾക്ക് പ്രാണൻ എന്നും അപാനൻ എന്നും പേര് യോഗശാസ്ത്ര പ്രസിദ്ധമാകുന്നു. ഏകസ്യ ചോരണാച്ചോര സത്യോക്ത്യാ സത്യവാനിതി യോഗാദ്യോഗീതി നാമാനി ബഹുനീഹ യഥാ തഥാ മന ഇത്യാദി നാമാനി മനനാദിക്രിയാവശാൽ ശക്തേരാത്മസ്വരൂപിണ്യാത്മാഭിന്നം നിജം മനഃ. കക്കുന്നത് കൊണ്ട് കള്ളനെന്നും സത്യം പറയുന്നത് കൊണ്ട് സത്യവാനെന്നും യോഗാഭ്യാസം കൊണ്ട് യോഗിയെന്നും ഇങ്ങനെ അനേക നാമങ്ങൾ ഒരുവന് തന്നെ എപ്രകാരം ഭവിക്കുന്നുവോ അപ്രകാരം മനസ്സ്, ആത്മാവ് എന്നും മറ്റും പല നാമങ്ങൾ ആത്മസ്വരൂപിണിയായ ശക്തിക്ക് മനനാദിക്രിയകൾ ഹേതുവായിട്ടുണ്ടായി. മനസ്സ് ആത്മശക്തിയിൽ നിന്നും ഭിന്നമല്ല എന്ന് സാരം. ആത്മാഭിന്നം മനഃ ശക്തിസ്വരൂപം നാന്യവസ്തുതൽ പ്രവാഹദാഹൗ ഭിന്നൗ ന ജലാദഗ്നേ കദാചന. നിരുദ്ധേതൽ പ്രവാഹേതു നിശ്ചലം ജലമേവതൽ തഥാ നിരുദ്ധേ മനസി കേവലാത്മൈവ തന്മനഃ. ആത്മാവിൽ നിന്ന് അഭിന്നമായി ശക്തിസ്വരൂപമായിരിക്കുന്ന മനസ്സ് അന്യവസ്തുവല്ല. ജലത്തിൽ നിന്നും പ്രവാഹവും അഗ്നിയിൽ നിന്ന് ഉഷ്ണവും ഒരിക്കലും ഭിന്നങ്ങളല്ല. പ്രവാഹവും ജലവും ഒന്നു തന്നെ, അഗ്നിയും ഉഷ്ണവും ഒന്നു തന്നെ. പ്രവാഹത്തെ തടഞ്ഞു നിർത്തുമ്പോൾ ആ പ്രവാഹം തന്നെ നിശ്ചലമായ ജലം. അപ്രകാരം മനസ്സിനെ ഏകാഗ്രപ്പെടുത്തുമ്പോൾ ആ മനസ്സു തന്നെ നിർവികാരിയായ പരമാത്മാവ്. മനയേവ പുമാനാത്മാവാസനേത്യാദിനാമഭി പ്രോച്യതേ നാമഭേദേന വിദ്വാംസോപി ഭ്രമന്ത്യഹോ. മനസ്സ് തന്നെ പുരുഷൻ, ആത്മാവ്, വാസന എന്നും മറ്റും പറയപ്പെടുന്നത് നാനാ നാമഭേദങ്ങൾ കൊണ്ട് വെവ്വേറെയുള്ള വസ്തുക്കളായി വിദ്വാൻമാരും തെറ്റിദ്ധരിക്കുന്നു. മനോമാത്രാശ്രയാ കേചിദാത്മാ മാത്രാശ്രയാ പരേ തേ തേ തത്തം ഘോഷയന്തി തയോരൈക്യം ന ജാനതേ. ചിലർ മനസ്സിനെ മാത്രം സ്വീകരിച്ചുകൊണ്ടും ചിലർ ആത്മാവിനെ മാത്രം സ്വീകരിച്ചുകൊണ്ടും വ്യവഹരിക്കുന്നു. മനസ്സും ആത്മാവും ഒന്നെന്നറിയുന്നില്ല. മനപ്രധാനിനോ ബൗദ്ധാൻ തദ്ഭിന്നാദൂഷയന്തിഹ ബൗദ്ധാനാം ദേഹഭിന്നാത്മാനാസ്തി തേ നാസ്തികായിതി. മനസ്സിനെ പ്രധാനമാക്കിയിരിക്കുന്ന ബുദ്ധമതക്കാരെ മറ്റുള്ള മതക്കാർ ബുദ്ധമതക്കാർക്ക് ദേഹത്തിൽ നിന്നും ഭിന്നമായിട്ടൊരാത്മാവില്ല, അവർ നാസ്തികന്മാരാണെന്ന് പറഞ്ഞു ദുഷിക്കുന്നു. ഹാ കഷ്ടം.
മനോലയമായാൽ നിർവാണമായി മോക്ഷം സിദ്ധിച്ചു എന്ന ബുദ്ധമതക്കാരുടെ സിദ്ധാന്തത്തെ ഈ ദൂഷകന്മാർ അറിയുന്നില്ല. അവർ ഒരാത്മാവിനെ മനസ്സിൽ നിന്നും വേറിട്ട് കൽപ്പിച്ചതുപോലെയും പുറമേ ഒരു ഈശ്വരനെ പൂജിക്കുന്നത് പോലെയും ബുദ്ധമതക്കാർ ചെയ്യാത്തത് കൊണ്ടാണ് അവരെ ദുഷിക്കുന്നത്. സ്വയം കൃതേ സുഖേ ദുഃഖേ ദുഃഖകാരണം സ്വസ്യ മാനസം ഈശമായ പിശാചാദീൻ കാരണം ബ്രുവതേ ബുധാ. സ്വയംകൃതമായിരിക്കുന്ന ദുഃഖത്തിനും സുഖത്തിനും തൻ്റെ മനസ്സാണ് കാരണം. വിദ്വാൻമാർ ഈശ്വരനാണ്, മായയാണ്, പിശാച മുതലായവയാണ് കാരണമെന്ന് പറയുന്നു. ആലോചന മനഃശക്തിരജ്ഞാനോ മൂലനാശിനി ആനന്ദജനനീ യോഗസഹിത സർവഭ സർവദാ മമ. ആലോചനയോട് കൂടിയ മനഃശക്തിയാണ് എൻ്റെ ജ്ഞാനത്തെ, എൻ്റെ അജ്ഞാനത്തെ മുഴുവൻ നശിപ്പിച്ചത്. ആ മനഃശക്തിയാണ് യോഗസഹിതമായിട്ട് എനിക്ക് ആനന്ദജനനിയായി ഭവിച്ചത്. തായാഹീനം മനഃകർമ്മ പിശാചാവേശ ദുഃഖിതം സർവദുഃഖ നിവൃത്യർത്ഥം മനഃശക്തിം വശം നയേത്. ആലോചനയില്ലാത്ത മനസ്സാണ് കർമ്മ പിശാച് പിടിപെട്ട് ദുഃഖിക്കുന്നത്. കൊണ്ട് സർവദുഃഖത്തിന് നിവൃത്തിക്ക് മനഃശക്തിയെ വശമാക്കണം. നാസ്തി നാസ്തി ഗതി സ്വസ്യ മനഃശക്തിം വിനന്യഥ മായേശ്വര പിശാചാദ്യ ന ദുഃഖസുഖകാരക. മനസ്സിനെ വിട്ടാൽ മറ്റൊരു ഗതിയില്ല ഇല്ല. മായയും ഈശ്വരനും പിശാച മുതലായവയും നമുക്ക് ദുഃഖത്തെയും സുഖത്തെയും ചെയ്യുന്നില്ല. അതത്വാജ്ഞവചസ്ത്യക്ത്വാ യുക്തവാക്യം നൃപോത്തമഃ ശൃണുതസ്വ മനഃശക്തിം വശീകുരുതമുക്തയേ. ഹേ രാജാക്കന്മാരെ, സാരഗ്രാഹികളല്ലാത്ത ആ ആചാര്യന്മാരുടെ വാക്കിനെ ത്യജിച്ച് യുക്തവചനത്തെ കേൾക്കുവിൻ, മുക്തിക്ക് തൻ്റെ മനസ്സിനെ വശീകരിക്കുവിൻ. എന്നാൽ ദൈവത്തിനെ വിളിച്ച് കരഞ്ഞിട്ട് ഫലമില്ലെന്ന് സാരം. മനസപതനം ദുഃഖമാനന്ദസ്തസ്യ ധാരണം തസ്മാദ്ധരേൻ മനസ്വസ്മിൻ സ്വധർമ്മസമഹാനൃണം. മനസ്സിൻ്റെ പതനമാണ് ദുഃഖം. മനസ്സിനെ നിലയ്ക്ക് നിർത്തുന്നതാണ് ആനന്ദം അല്ലെങ്കിൽ മുക്തി. അതുകൊണ്ട് മനസ്സിനെ തങ്കൽ നിർത്തുവിൻ. മഹത്തായ സ്വധർമ്മം എല്ലാ മനുഷ്യർക്കും അതാണ്. സ്വധർമ്മം ബഹുധാ ദൃശ്യന്തേ തസ്യ കിം കാരണം ഇത് ചേത്. സ്വധർമ്മം പലവിധത്തിൽ കാണുവാൻ കാരണമെന്താകുന്നുവെങ്കിൽ മതഭേദൈ സ്വസ്വധർമാദിന്യത്തെ ദുഃഖഹേതവഃ സർവേഷാമേകധർമ്മസ മുക്തയേ മനസോ ധൃതി. നാനാമതങ്ങളും സ്വധർമ്മത്തെ നാനാപ്രകാരത്തിൽ ഭേദിപ്പിച്ചതുകൊണ്ട് ദുഃഖഹേതുക്കളായി ഭവിച്ചു. മുക്തിക്ക് സർവന്മാർക്കും ഒരൊറ്റ ധർമ്മമാകുന്നു. അത് മനസ്സിനെ സ്വാധീനത്തിൽ വയ്ക്കുന്നതാകുന്നു.
യഥൈകമതമാനന്ദമതം സർവഹിതം തഥാ ഏക സുഖകരോ ധർമ്മോ മനസോ ധാരണാത്മനി. ആനന്ദമതം എപ്രകാരം സർവജനങ്ങൾക്കും ഹിതമായിട്ടുള്ളതോ ആ പ്രകാരം സുഖത്തെ ചെയ്യുന്ന പ്രധാന ധർമ്മം മനസ്സിനെ തന്നിൽ നിർത്തുന്നതാകുന്നു. സഗുണം നിർഗുണം ധ്യാനം കൽപ്പിതം വിവിധം ബുധൈ ഭ്രമശ്രമനിമിത്തം തന്മോക്ഷോ മാനസനിഗ്രഹ. വിദ്വാൻമാർ സഗുണമായിട്ടും നിർഗുണമായിട്ടും ദൈവത്തെ ധ്യാനിപ്പാൻ പല വിധത്തിൽ വിധിച്ചത് ഭ്രമത്തിനും ശ്രമത്തിനും നിമിത്തമായി തീർന്നിരിക്കുന്നു. അരൂപേ നിർഗുണേ രൂപകൽപ്പനം ഭ്രമകാരണം തദ്രൂപധ്യാന പൂജാതിശ്രമായൈവ മുക്തയേ. രൂപമില്ലാത്ത നിർഗുണ ദൈവത്തിൽ നാനാരൂപത്തെ കൽപ്പിച്ചത് ഭ്രമത്തിന് കാരണമായി. ആ രൂപങ്ങളെ ധ്യാനിപ്പാനും പൂജ മുതലായ നാനാകർമ്മങ്ങളാൽ പ്രസാദിപ്പിപ്പാൻ കൽപ്പിച്ചതും ശ്രമത്തിന് മാത്രം കാരണമായി. എങ്ങനെയെങ്കിൽ ദൈവത്തിന് രൂപമില്ലെന്ന് പറയുന്നു. രൂപമില്ലാത്ത ദൈവത്തിൽ നാനാരൂപഭേദങ്ങളെ കൽപ്പിക്കുകയും ചെയ്യുന്നു. അതെങ്ങനെ? കാണാത്ത രൂപഭേദങ്ങളെ ധ്യാനിക്കുന്നതെങ്ങനെ? ആ രൂപനും എങ്ങും നിറഞ്ഞ വസ്തുവുമാണെങ്കിൽ അതിനെ എങ്ങനെ ധ്യാനിക്കും? ഗുണമില്ലാത്ത ദൈവത്തിനെ പ്രസാദിപ്പിപ്പാൻ വിധിച്ചത് എന്തിന്? വാസ്തവത്തിൽ ദൈവം നിർഗുണ വസ്തുവാണെങ്കിൽ അനേക ഗുണപരിപൂർണനാണെന്ന് പറയാമോ? സഗുണനെന്ന് പറയുന്നതിനെയോ നിർഗുണനെന്ന് പറയുന്നതിനെയോ വിശ്വസിക്കേണ്ടത്? ഇങ്ങനെയാണ് നാനാഭ്രമം. അനേക വിധത്തിൽ യാഗപൂജാതി ചെയ്യുവാൻ വേണ്ടി സാമഗ്രികളെ ഒരുക്കേണ്ടി വരുന്നു. ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ വേണ്ടി ആ അനേക കർമ്മങ്ങളെ ചെയ്യുന്നത് കൊണ്ടും ശ്രമവും നേരിടുന്നു. മുക്തിക്ക് ദുഃഖത്തിൽ നിന്ന് വേറിടുവാൻ സംഗതി വരുന്നതുമില്ല. രൂപധ്യാനം കൊണ്ടും ഈശ്വര ആരാധനാ കർമ്മങ്ങൾ കൊണ്ടും ഉള്ള കഷ്ടനഷ്ടഭ്രമ ദുഃഖങ്ങളെ ഇതിൽ പ്രഥമാധ്യായത്തിലും മോക്ഷപ്രദീപാദി സിദ്ധഗ്രന്ഥങ്ങളിലും വളരെ വിസ്തരിച്ച് തെളിയിച്ചിട്ടുണ്ട്. മനക്കൽപ്പിതരൂപസ്യ ധ്യാനാൻ മുക്തി കഥം ഭവേൽ സതോപി രൂപസ്യ ധ്യാനാൽ ക്ഷുച്ഛാന്തിരസ്തി കിം. മനസ്സുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈശ്വരരൂപത്തിന്റെ ധ്യാനം കൊണ്ട് മുക്തി എങ്ങനെ സിദ്ധിക്കും? പ്രത്യക്ഷത്തിലുള്ള അന്നത്തെ ധ്യാനിച്ചാൽ വിശപ്പ് മാറുമോ? ഇല്ല. ഈ സ്ഥിതിക്ക് അപ്രത്യക്ഷത്തിൽ ഒരു വിധത്തിലും അറിവാൻ പാടില്ലാത്ത ഒരു ഈശ്വരനെ ഉണ്ടെന്ന് കേട്ട് ധ്യാനിക്കുന്നത് എങ്ങനെയാണ്? ആ ധ്യാന പൂജാദികൾ കൊണ്ട് ദുഃഖശാന്തി എങ്ങനെ വരും? ആർക്കും വന്നു കാണുന്നതുമില്ലല്ലോ. തസ്മാൻ മനോജയ സർവനൃണാം മുക്തികരസ്ഥിത മതാഗ്നൗ ശലഭായന്തേ നാനാധ്യാനാദികർമ്മഭി. അതുകൊണ്ട് ഈശ്വരധ്യാനം അനർത്ഥമായിരിക്കുന്നത് കൊണ്ട് സർവമനുഷ്യർക്കും മുക്തി മനോജയമാണ്, അത് കൈക്കലുള്ളതാണ്. നാനാവിധ ധ്യാന പൂജാതി കർമ്മങ്ങൾ കൊണ്ട് മതാഗ്നിയിൽ ശലഭങ്ങൾ പോലെ ദഹിക്കുന്നു. സർവലോകജയീശൂരോ ധീരോ വീശ്വരതൽപരഃ മനോജയം വിനാ മുക്തിം ന ലഭേത ന സംശയഃ. ഇദം സത്യമിദം സത്യമന്യഥാ വക്തുമുദ്യതഃ ചതുർമുഖോപി ന മുഖോ വിമുഖോ ദിഗ്മുഖോ ഭവേൽ.
സർവലോകത്തെ ജയിച്ച ശൂരനും ധീരനുമായ ഈശ്വര ഭക്തനും കൂടി മനസ്സിനെ ജയിക്കാതെ മുക്തി കിട്ടുകയില്ല, സംശയമില്ല. ഇത് സത്യം സത്യം. ഇതിന് വിപരീതം പറയുവാൻ പുറപ്പെടുന്നവർ നാൻമുഖനായാലും നിശബ്ദനായി വിമുഖനായി ഏത് ദിക്കിലേക്കാണ് ഓടേണ്ടതെന്ന് നോക്കിത്തുടങ്ങും. അനന്തശാസ്ത്രപാണ്ഡിത്യം ധനകീർത്യാദിലബ്ധയേ യഥാർത്ഥ ഗുരുശാസ്ത്രജ്ഞോ മുക്തിം വിന്ദന്തി ശാശ്വതിം. അനേക ശാസ്ത്ര പാണ്ഡിത്യം, ധനം, കീർത്തി മുതലായവ സമ്പാദിപ്പാൻ കൊള്ളാം. യഥാർത്ഥ ഗുരുശാസ്ത്രങ്ങളെ അറിയുന്നവൻ ശാശ്വത മുക്തിയെ പ്രാപിക്കുന്നു. ഇന്ദ്രിയാണാം ഇഷ്ടവസ്തു സങ്കാത്മജ്ഞായതേ സുഖം തഥാത്മമനസോര്യോഗാദജ്ഞാനഞ്ച സുഖം ഭവൽ. ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടവസ്തുക്കളോടുള്ള ചേർച്ച കൊണ്ടാണ് സുഖമുണ്ടാകുന്നത്. അപ്രകാരം മനസ്സിന് തന്നോടുള്ള ചേർച്ച കൊണ്ടാണ് മൂഢന്മാർക്കും ആനന്ദം സിദ്ധിക്കുന്നത്. എന്നാൽ അതാത് ഇന്ദ്രിയങ്ങൾക്ക് സുഖവിഷയ സംബന്ധം കൊണ്ട് സുഖമുണ്ടാവാൻ ഈശ്വരനെയും ഭജിക്കേണ്ട, പഠിപ്പും വേണ്ട. അപ്രകാരം മനസ്സിനും തൻ്റെ ചേർച്ച കൊണ്ട് ആനന്ദം സിദ്ധിപ്പാൻ പഠിപ്പും ഈശ്വരഭജനവും ആവശ്യമില്ലെന്ന് സാരം. മധുരന്നം ഭക്ഷയിതു അജ്ഞോപ്യധികൃതസ്തഥാ നിജാനന്ദം ഭോക്തുമപി ശാസ്ത്രേശാപേക്ഷയാ വിന. മധുരപദാർത്ഥത്തെ ഭക്ഷിപ്പാൻ പഠിപ്പില്ലാത്ത മൂഢനും അവകാശിയാകുന്നു. അപ്രകാരം പരമാനന്ദത്തെ അനുഭവിപ്പാൻ മൂഢനും അവകാശിയാകുന്നു. ശാസ്ത്രങ്ങളെയും ഈശ്വരനെയും ആശ്രയിക്കേണ്ട. അജ്ഞാവയശാസ്ത്രജ്ഞ ഇതിമാ ഗുരുദേവ്യഥാം മനോമാത്രജയാന്നൈജം മഹാനന്ദമവാപ്നുത. ഞങ്ങൾ മൂഢന്മാരാണല്ലോ, ശാസ്ത്ര പഠിപ്പില്ലാത്തവരാണല്ലോ എന്ന് വ്യസനിക്കേണ്ട. മനസ്സിനെ മാത്രം സ്വാധീനപ്പെടുത്തി നിജാനന്ദത്തെ അനുഭവിപ്പിൻ. സഗുണം നിർഗുണം രൂപമധ്യായന്നേവ ശാശ്വതം ആനന്ദപദമാപ്തോസ്മി മനോലയ സമുദ്ഭവം. ഗുണഗണ സമ്പൂർണനാണ് എന്ന് മതവാദികളാൽ പറയപ്പെടുന്ന ഈശ്വരൻ്റെയും വേദാന്തികളാൽ നിർഗുണമെന്ന് പറയപ്പെടുന്ന ബ്രഹ്മത്തിൻ്റെയും സ്വരൂപത്തെ ധ്യാനിക്കാതെ തന്നെ മനോലയത്താൽ നിജാനന്ദത്തെ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. പ്രകാശിതം നിർഗുണസ്യ സഗുണസ്യ ച ഭാവന മിഥ്യേതീശ്വര സന്ദർശേ വിരമാമിതതസ്തഥാ. നിർഗുണനായ ബ്രഹ്മത്തിൻ്റെയും സഗുണനായ ഈശ്വരൻ്റെയും സേവ മിഥ്യയാകുന്നുവെന്ന് പ്രഥമ അധ്യായത്തിൽ ഞാൻ തെളിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് വിരമിക്കുന്നു. മോക്ഷപ്രദീപാദിഷു ച രൂപധ്യാനാദിഖണ്ഡനം ബഹുധാകരവം തേന വിരമാമി ബഹുക്തിത. മോക്ഷപ്രദീപാദി ഗ്രന്ഥങ്ങളിലും ഈശ്വരധ്യാനാദികളെ ബഹുപ്രകാരത്തിൽ ഖണ്ഡിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വിസ്തരിക്കുന്നില്ല. സൂര്യസ്യ പ്രാർത്ഥനാ വ്യർത്ഥ തിമിരസ്യ നിവൃത്തയേ ചികിത്സയൈവ നേത്രസ്യ പ്രകാശസ്യാദ്യഥാ തഥാ. ദൂരീകൃതാൻ മനോദോഷാ ദേവാനന്ദ പ്രകാശതേ സ്വയം നേശ്വരസേവാദികർമ്മഭി ശർമ്മഹന്ത്രുഭി. തിമിരരോഗം ശമിപ്പാൻ സൂര്യനെ പ്രാർത്ഥിക്കേണ്ട, ചികിത്സ കൊണ്ട് മാത്രമേ കണ്ണിന് വെളിച്ചം സിദ്ധിക്കൂ. അപ്രകാരം മനദോഷത്തെ നീക്കിയാൽ മാത്രമേ ആനന്ദം പ്രകാശിക്കുകയുള്ളൂ. അങ്ങനെ കെടുക്കുന്ന വിഗ്രഹാരാധനാദി കർമ്മങ്ങൾ കൊണ്ട് ആനന്ദം പ്രകാശിക്കുകയില്ല. മാർഗം തെറ്റിയോടുന്ന കുതിരയെ ശരിയായ മാർഗത്തിൽ കൂടി നടത്തേണ്ടുന്ന ധർമ്മം സാരഥിയുടേതാകുന്നു, ഈശ്വരന്റെ ധർമ്മമല്ല. അപ്രകാരം മനസ്സിനെ സ്വാധീനപ്പെടുത്തേണ്ട ധർമ്മവും തൻ്റേതാകുന്നു, ഈശ്വരൻ്റേതല്ല. കുതിര വഴിതെറ്റി ഓടുമ്പോൾ ഹേ ഈശ്വര, കുതിരയെ നേരെ നടത്തിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ തെളിച്ച് നേരെ നടത്തി തരികയില്ല. ഈശ്വരൻ നമ്മുടെ കുതിരക്കാരനല്ല. ആ പ്രകാരം നമ്മുടെ മനക്കുതിരയെയും പ്രാർത്ഥനാദികൾ കൊണ്ട് നേരെ നടത്തിക്കയില്ല. മനസ്സിനെ നേരെ നടത്തേണ്ട ഭാരം നമ്മുടേതാണെന്ന് സാരം. മനസ്സിനെ തന്നിൽ നിർത്തുന്നതാണ്, ധരിക്കുന്നതാണ് സ്വധർമ്മം. ആ ആനന്ദധർമ്മത്തെ അറിയാതെ ദുഃഖധർമ്മത്തെ വിധിക്കുന്നു. എന്നാൽ ബ്രാഹ്മണധർമ്മം യാഗാദികളാണ്, ശൂദ്രധർമ്മം ദ്വിജ ശുശ്രൂഷയാണ്, മനുഷ്യധർമ്മം പ്രാർത്ഥന, വിഗ്രഹ വ്രത വിഗ്രഹാരാധന, ഭിക്ഷാടനം മുതലായവയിൽ ഈശ്വരനെ പ്രസാദിപ്പിക്കുകയാണ്, പരോപകാരമാണ്, നിഷ്കാമ കർമ്മമാണ് എന്നും മറ്റും അനേക വിധത്തിൽ ഓരോ ആചാര്യന്മാർ വിധിച്ചിരിക്കുന്നു. അവയെല്ലാം ദുഃഖമാണെന്ന് നാം തെളിയിച്ചു പോയിരിക്കുന്നു. തൻ്റെ മതത്തെയും തൻ്റെ ധർമ്മത്തെയും പണ്ഡിതന്മാർ അറിയുന്നില്ല. അത് രണ്ടും അറിഞ്ഞാൽ മാത്രമേ നിജാനന്ദം സിദ്ധിക്കൂ, മറ്റൊരു പ്രകാരത്തിൽ സിദ്ധിക്കുകയില്ല.